ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചന്ദ്ര രേവതിയെ കുറ്റം പറയുകയാണല്ലോ, മഹാറാണിക്ക് പട്ടുമത്തെ കിടന്നാലേ ഉറക്കം വരുള്ളൂ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, ഞാൻ സച്ചിയേട്ടനോട് പറഞ്ഞു, സച്ചിയേട്ടൻ കേൾക്കുന്നില്ല, അതിന് ഞാൻ എന്ത് ചെയ്യാനാന്ന് രേവതി ചോദിക്കുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, രേവതി നമ്മൾ എന്തിനാ വിട്ടുകൊടുക്കുന്നത്, അച്ചമ്മ പറഞ്ഞിട്ടില്ലേ ആഴ്ചയിൽ ആഴ്ചയിൽ മാറി മാറിയാണ് ഈ മുറി യൂസ് ചെയ്യേണ്ടതെന്ന്, അപ്പോൾ പിന്നെ ഈ ആഴ്ച നമുക്കാണ് ആ മുറി എന്നൊക്കെ പറഞ്ഞ് സച്ചി വാശി പിടിക്കുവാണെ. സച്ചി എന്നിട്ട് വീണ്ടും ശ്രുതിയെ ശല്യപ്പെടുത്താൻ വേണ്ടി പോകുവാണ്. എന്നിട്ട് പറയും, അച്ഛ അച്ഛമ്മേനെ വിളിക്ക്, ഇപ്പം തന്നെ വിളിച്ച് പറയാമെന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയും, എന്തിനാടാ ഈ പാതിരാത്രി അമ്മയൊക്കെ വിളിച്ച് ശല്യപ്പെടുത്തുന്നത്, നിങ്ങൾ ഒരു കാര്യം ചെയ്യ്, ഞങ്ങളുടെ മുറി യൂസ് ചെയ്യുമെന്ന് പറയുവാണേ. അപ്പോഴേക്കും സച്ചിക്ക് പിന്നെ മറുപടിയൊന്നുമില്ല. സച്ചി ഒരിക്കലും അച്ഛനെ ഹോളിൽ കിടത്തില്ലല്ലോ. അങ്ങനെ പറഞ്ഞാൽ സച്ചി പ്രശ്നമൊക്കെ ഒഴിവാക്കിയിട്ട് പോകുമെന്ന് രവീന്ദ്രനെ നന്നായിട്ട് അറിയാം. അതുകൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹം അങ്ങനെ പറഞ്ഞത്, നിങ്ങൾ ഞങ്ങളുടെ മുറി യൂസ് ചെയ്തു, ഞങ്ങൾ ഹോളിൽ കിടന്നോളാം. അപ്പോൾ തന്നെ സച്ചി പറയുന്നുണ്ട്, വേണ്ടച്ചാ ഹോളിലൊക്കെ പൊടിയാണ്, ഞങ്ങൾ തന്നെ ഹോളിൽ കിടന്നോളാന്ന് സച്ചി പറയുവാണ്. അച്ഛൻ വെറുതെ ഹോളിൽ കിടന്ന് ബുദ്ധിമുട്ടണ്ട, ഇതൊക്കെ അവരുടെ അടവാ മുറി കൈക്കലാക്കാനുള്ളത്. രേവതി പായൊക്കെ എടുത്ത് വിരിക്ക് രേവതി എന്നൊക്കെ പറഞ്ഞ് സച്ചി ആ സംഭാഷണം അവിടെ അവസാനിപ്പിക്കുവാണേ. രവീന്ദ്രൻ എന്നിട്ട് പോയി കിടന്നുറങ്ങാൻ പോവുകയാണ്. അദ്ദേഹത്തിനെ കൊണ്ട് ആ വീട്ടിലെ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ സച്ചി എന്നിട്ട് ചന്ദ്രയും ശ്രുതിയെ നോക്കി പറയുന്നുണ്ട്, കൊള്ളാം നിങ്ങളുടെ രണ്ടുപേരും ചേർന്നുള്ള കളി, നമുക്ക് നോക്കാമെന്ന് പറഞ്ഞിട്ട് സച്ചി പോവാണ്. ശ്രുതിയാണെങ്കിലോ എന്തോ യുദ്ധം ജയിച്ച സന്തോഷമാണ് ശ്രുതിയുടെ മുഖത്ത്. ചന്ദ്ര അപ്പൊ ശ്രുതിയോട് പറയുന്നുണ്ട്, ഹോ ഭാഗ്യം, ഞാൻ ഓർത്തു അങ്ങേര് ഞങ്ങളുടെ മുറിയെടുത്ത് അവർക്ക് കൊടുക്കുമെന്ന്, ഞങ്ങൾ ഹോളിൽ കിടക്കേണ്ടി വരുമെന്ന് ഓർത്തു, ഏതായാലും അവർ തന്നെ പോയി ഹോളിൽ കിടന്നല്ലോ, എനിക്ക് സമാധാനമായി, മോള് പോയി ഉറങ്ങിക്കോ, ഗുഡ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അവരുറങ്ങാൻ വേണ്ടി പോകുവാണേ. പിന്നെ കാണിക്കുന്നത് സച്ചിയും രേവതിയാണ്. സച്ചി രേവതിയോട് സോറിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയും, സോറിയോ, എന്തിനാ സച്ചിയേട്ടാന്ന് പറയുമ്പോഴേക്കും, ഇല്ല രേവതി, ഞങ്ങൾ വീണ്ടും പുറത്ത് വന്ന് കിടക്കേണ്ടി വന്നല്ലോ, അവൻ കണ്ടില്ലേ ആദ്യമായിട്ട് ജോലിക്ക് പോയ ദിവസമായിന്ന്, എന്നിട്ട് വെറുതെ ഒന്നുമല്ലല്ലോ, അവൻ വെറുതെ ഒരു കസേരയിൽ എ സി കസേരയിൽ ഇരുന്നിട്ടാണ് പണിയെടുക്കുന്നത്, എന്നിട്ട് അവൻ അത്രയും ക്ഷീണം, ഞാൻ അവനെടുത്ത് പുറത്തിട്ടാനായിരുന്നു, പിന്നെ അച്ഛൻ തടുത്തത് കൊണ്ടാണ് ഞാൻ അങ്ങനെയൊന്നും ചെയ്യാത്തതെന്ന് സച്ചി പറയുന്നുണ്ടേ. രേവതിയാണെങ്കിൽ സ്ഥിരം ഡയലോഗ്, നമുക്കെന്തിനാ സച്ചിയേട്ടാ മുറി, ഇതും നല്ലത് തന്നെയല്ലേ എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ നീ ഇങ്ങനെ എല്ലാത്തിനും വിട്ടു കൊടുത്തു കൊടുത്താൽ നമ്മളിപ്പോൾ ഇങ്ങനെ വന്ന് ടെറസിൽ വന്ന് കിടക്കേണ്ട ഗതികേട് വന്നിരിക്കുന്നത്, അച്ഛനെ വിഷമാവോലോ എന്ന് ഓർത്തിട്ടാ, ഇതൊക്കെ അവരുടെ മനഃപൂർവ്വമുള്ള കളിയാ മുറി വിട്ടു തരാതിരിക്കാൻ വേണ്ടി. അവൻ ഉറങ്ങിയിട്ടൊന്നുമില്ല, കള്ള ഉറക്കം അവന്റെ. അച്ഛമ്മ പോലും പറഞ്ഞിട്ടും അവൻ ആ മുറി തന്നെ കിടക്കണമെന്നുണ്ടെങ്കിൽ അവൻ ആരായിരിക്കണം, വലിയ ബിസിനസ്സുകാരനായെന്നുള്ള ജാടയാ അവനെന്നൊക്കെ പറഞ്ഞിട്ട് ബാക്കിയുള്ളവരൊക്കെ സാധാരണ പണിയല്ലേ, അവൻ വലിയ ജോലി എടുക്കുന്നുള്ള അഹങ്കാരമാണ്, അവനെ പറ്റിയൊരു ഭാര്യ അവന് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ സച്ചി പറയുവാണ്. എന്നിട്ട് വീണ്ടും രേവതിയോട് സോറി പറയുവാണേ സച്ചി, നിന്നെ ഞാൻ വീണ്ടും ഈ ടെറസിൽ കൊണ്ടുവന്ന് കിടത്തേണ്ട ഗതികേട് വന്നല്ലോ രേവതി എന്നൊക്കെ പറഞ്ഞിട്ട് സോറി പറയുന്നുണ്ട്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ ഇത് എന്ത് പറ്റി, ആദ്യമായിട്ടാണല്ലോ സച്ചിയേട്ടൻ ഇത്രയും ഫീലായിട്ടൊക്കെ സംസാരിക്കുന്നത്, എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇല്ല രേവതി, അവന് വലിയ ഓണറായെന്നുള്ള അഹംഭാവമാണ് രേവതി, അതാ അവർ കാണിക്കുന്നത്, നമ്മളൊക്കെ എന്തോ ഒന്നും അല്ലാത്ത പോലെ. ആ ശ്രുതിയാണെങ്കിൽ അവന്റെ അവനെ പോലെ തന്നെയാണ് ആ ശ്രുതിയും, എനിക്കെന്തോ പോലെ എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ നമുക്കിപ്പം മുറിയില്ലെങ്കിൽ എന്താ, ആ മുറി കിടന്നാൽ ആ മോളിൽ കിടക്കുന്ന ഫാൻ മാത്രമല്ലേ കാണാൻ പറ്റത്തുള്ളൂ, പക്ഷേ ഇവിടെ കിടന്നാലോ നമുക്ക് നക്ഷത്രം, മരങ്ങളുടെ കാറ്റ് എല്ലാം കൊണ്ട് കിടക്കാം, എ സി ഒക്കെ ദേഹത്തിന് കേടാണ്, ഇവിടെ നമുക്ക് മരത്തിന്റെ നല്ല ശുദ്ധമായ കാറ്റൊക്കെ കൊണ്ട് കിടക്കാലോ എന്നൊക്കെ പറഞ്ഞ് രേവതി സച്ചിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, നിനക്ക് മുറിയില്ലാത്തതിൽ സങ്കടമില്ല രേവതി എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയും, എന്തിനാ സച്ചിയേട്ടനാ സങ്കടപ്പെടുന്നത്, എൻ്റെ കൂടെ സച്ചിയേട്ടനില്ലേ, എനിക്കത് മതി എന്ന് പറഞ്ഞ് സച്ചിയെ കെട്ടിപ്പിടിക്കുവാണ് രേവതി. അപ്പോൾ സച്ചി ഇമോഷണൽ ആവുകയാണേ. എല്ലാം എൻ്റെ തെറ്റാ രേവതി, ഞാൻ നന്നായി പഠിച്ചില്ല, ഞാൻ സാധാരണ ഡ്രൈവർ പണിയല്ലേ എടുക്കുന്നത്, അതുകൊണ്ടാണ് അവർക്കെന്നെ വിലയില്ലാത്തത്, അതുകൊണ്ടാണ് നമ്മളെ രണ്ടുപേരെ ഇങ്ങനെ മാറ്റി നിർത്തുന്നത്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ സച്ചിയേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ച് രേവതിക്ക് സങ്കടം വരുവാണേ. അപ്പോൾ സച്ചി പറയും, അയ്യോ ഞാൻ ഡ്രൈവർ ജോലിയെ കുറ്റം പറയുന്നതല്ല, എനിക്കതിഷ്ടമാണ്, നല്ല ജോലിയൊക്കെ തന്നെയാണ്, പക്ഷേ ഇവരിങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ എനിക്കെന്തോ വല്ലാത്ത സങ്കടം തോന്നുന്നു രേവതി എന്ന് സച്ചി പറയുവാണേ. നിനക്കും ആഗ്രഹം ഉണ്ടാവില്ലേ രേവതി ഒരു ഒറ്റക്കൊരു കട്ടിലോ ഒരു മുറിയിലൊക്കെ കിടക്കാൻ വേണ്ടിയിട്ട്, എനിക്കതൊന്നും തരാൻ സാധിക്കുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ രേവതി പറയും, സച്ചിയേട്ടാ ഞാൻ ഇന്ന് വരെ ഒരു മുറി കിടന്നിട്ടില്ല, എ സി ഇട്ടും കിടന്നിട്ടില്ല, എനിക്ക് എവിടെ കിടന്നാലും കുഴപ്പമില്ല, സമാധാനത്തോടെ ഉറങ്ങിയാൽ മതി എന്ന് പറയുമ്പോഴേക്കും സച്ചിയേട്ടൻ ഉണ്ടല്ലോ എൻ്റെ കൂടെ, എനിക്കങ്ങനെ മുറി ഇല്ലെങ്കിലും കുഴപ്പമില്ല എന്നൊക്കെ പറയുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഇല്ല രേവതി, ഞാൻ നന്നായി ഒരു ദിവസം ഞാൻ നിൻ്റെ എല്ലാ ആഗ്രഹങ്ങളും നടത്തിത്തരും, നമുക്കെന്നൊരു പറഞ്ഞ ഒരു മുറിയും ഒരു കട്ടിലും എല്ലാം ഉണ്ടാവും എന്നൊക്കെ പറയുവാണേ. അപ്പോൾ രേവതി സച്ചിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. സച്ചിയേട്ടാ, ഈ ലോകത്തിൽ സമാധാനമായിട്ട് ഉറങ്ങുന്നത് ആരാണെന്നറിയോ? ഓ ഉള്ളത് വെച്ച് ജീവിക്കുന്നവരാ, അവർക്കേ സുഖമായിട്ട് ഉറങ്ങാൻ സാധിക്കത്തുള്ളൂ. അപ്പോഴേക്കും സച്ചി അപ്പോഴും പറയുന്നത്, ഞാൻ നിന്നെ നന്നായിട്ട് നോക്കിക്കോ, ഒരു സമയത്ത് നിന്നെ ഞാൻ നിൻ്റെ ഇഷ്ടം പോലെ സന്തോഷത്തോടെ കൊണ്ട് ഞാൻ നല്ലോണം ജീവിപ്പിക്കും എന്ന് പറയുമ്പോൾ രേവതി പറയും, ഇപ്പോഴും എനിക്ക് നല്ല സന്തോഷമാണ് സച്ചിയേട്ടാന്ന് പറയുമ്പോൾ, അതല്ല രേവതി, നിന്നെ ഇതിലും കൂടുതൽ ഞാൻ ഒരുപാട് നീ പറയുന്ന സാധനങ്ങളൊക്കെ എല്ലാം മേടിച്ച് തന്ന് നല്ല രീതിയിൽ ഞാൻ ഒരുപാട് സമ്പാദിക്കും എന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടാ ഈ വീട്ടിൽ പഠിച്ചിരിക്കുന്നത് ശ്രുതിയായിരിക്കും, പക്ഷേ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ സമ്പാദിക്കുന്നത് സച്ചിയേട്ടനാണ്. സച്ചിയേട്ടൻ്റെ സമ്പാദ്യത്തിൻ്റെ പകുതിയും മുക്കാലും ഈ വീട്ടിൽ തന്നെയല്ലേ കൊടുക്കുന്നത്, എന്നിട്ടും അത്രയ്ക്കും സമ്പാദിക്കുന്നുണ്ട് സച്ചിയേട്ടൻ. സച്ചിയേട്ടന് ഒരു കുറവുമില്ല, സച്ചിയേട്ടൻ വെറുതെ അതും ഇതും ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ് രേവതി സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും രേവതി ചന്ദ്രക്കൊക്കെ ചായ ഉണ്ടാക്കി കൊടുക്കുവാണ്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ശ്രുതിക്കും ശ്രുതിക്കൊക്കെ കൊടുത്തോന്ന് ചോദിക്കുമ്പോൾ രേവതി പറയും, അവരിപ്പോഴും എഴുന്നേറ്റിട്ട് പോലും ഇല്ല എന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, ഇതെന്താ ഇന്നലെ ഒരു ദിവസമല്ല അവൻ പണിക്ക് പോയിട്ടുള്ളൂ, എന്നിട്ട് ഇവൻ എന്താ കട തുറക്കണമെന്നുള്ള ഉത്തരവാദിത്വമൊന്നുമില്ലേ, അവൻ എഴുന്നേറ്റില്ലേ എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ ചൂ ഇങ്ങനെ ചൂടാവുമ്പോഴേക്കും ചന്ദ്ര പറയും, അവൻ എഴുന്നേറ്റിട്ടൊക്കെ ഉണ്ടാവും, കുളിച്ച് റെഡിയാവുമായിരിക്കും, ഇപ്പം ഇറങ്ങി വരും, നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോന്ന് ചന്ദ്ര പറയുവാണേ. പക്ഷേ സത്യത്തിൽ എന്താന്ന് വെച്ചാൽ ശ്രുതി അപ്പോഴും എഴുന്നേറ്റിട്ടില്ല. ശ്രുതി കുളി കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോഴും ശ്രുതി പറയുന്നുണ്ട്, ഈ ശ്രുതി എന്താ എപ്പോഴും എഴുന്നേക്കാത്തേന്ന് പറഞ്ഞ് ജനാലയൊക്കെ തുറന്നിട്ടിട്ട് ശ്രുതിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതി എഴുന്നേക്കുന്നില്ല. ശ്രുതി പറയുന്നത്, അഞ്ച് മിനിറ്റ് ശ്രുതി, ഞാൻ കുറച്ച് നേരം കൂടി ഉറങ്ങട്ടെ എന്ന് പറയുമ്പോൾ ശ്രുതി പറയും, എഴുന്നേക്ക് ശ്രുതി, നമുക്ക് കട തുറക്കണ്ടേ. അപ്പോൾ ശ്രുതി പറയും, അയ്യോ ഇന്നലെ ഫുള്ള് ആ കടയിൽ നിന്നിട്ട് എനിക്ക് ഇരിക്കാൻ പോലും പറ്റിയിട്ടില്ല, മോണറായി കഴിഞ്ഞാൽ ഞാൻ സുഖമായിട്ട് കറങ്ങുന്ന കസേരയിൽ എ സിയുടെ അതിൽ ഇരിക്കാന്നൊക്കെയാണ് ഓർത്തത്. പക്ഷേ ഇത് നോക്കി ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് ആ കസേരയിൽ ഇരിക്കാൻ പറ്റിയിട്ടില്ല. ഇതിലും ഭേദം ആ പാർക്കായിരുന്നു. എനിക്കെൻ്റെ കൂട്ടുകാരനോട് സംസാരിച്ച് സുഖമായിട്ട് അവിടെ കിടന്നുറങ്ങായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ശ്രുതി പറയും, ഇപ്പം ശ്രുതി എന്താ വീണ്ടും പാർക്കിൽ പോയി കിടക്കാൻ പോവാണോ? നമുക്കിപ്പോൾ ഒരു കടയുണ്ട്, ആ കട കറക്റ്റ് സമയത്ത് തുറക്കണം, അപ്പോഴേ ഉത്തരവാദിത്തമുള്ളൊരു മുതലാളിയാവണം എന്നൊക്കെ ശ്രുതി ഉപദേശിക്കുവാണ് ശ്രുതിയെ. പക്ഷെ ശ്രുതി എവിടെ കേൾക്കാൻ, ശ്രുതി നല്ല ഉറക്കമാണ് അപ്പോഴും. രവീന്ദ്രൻ പറയുന്നുണ്ട്, ദേ എപ്പോഴും താമസിച്ചെഴുന്നേക്കുന്ന വർഷം ശ്രീകാന്തും വരെ എഴുന്നേറ്റു, ഇപ്പോഴും എന്താ അവൻ എഴുന്നേക്കാത്തെ? അവനൊരു കട തുടങ്ങിയിട്ടും ഉത്തരവാദിത്തം വന്നിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുമ്പോൾ ശ്രീകാന്ത് ചോദിക്കും, സുധിയേട്ടൻ ഇപ്പോഴും എഴുന്നേറ്റില്ലേ? ഞങ്ങളുടെ ഹോട്ടലൊക്കെ രാവിലെ ആറ് മണിക്ക് വന്ന് മുതലാളി തുറക്കും. അപ്പോൾ വർഷ പറയും, ഞങ്ങളുടെ സ്റ്റുഡിയോയും ആറ് മണിക്ക് തുറന്നിട്ട് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യും, ഈ സുധിയേട്ടൻ എന്താ ഇപ്പോഴും ഉറങ്ങുന്നതെന്ന് ചോദിക്കുമ്പോൾ ചന്ദ്രക്ക് ദേഷ്യം വരുമ്പോൾ ചന്ദ്ര പറയും, അവൻ എഴുന്നേറ്റിട്ടൊക്കെ ഉണ്ടാവും, നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് പോയി മുറി കൊട്ടുവാണ്, ശ്രുതിയെ വിളിച്ചുകൊണ്ട് കൊട്ടുവാണ്. അപ്പോൾ ശ്രുതി മുറിയൊക്കെ തുറക്കുന്നുണ്ട്. ശ്രുതി കുളിച്ച് റെഡിയായി നിൽക്കുവാണല്ലോ. അപ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ആ കണ്ടോ ശ്രുതി കുളിച്ച് റെഡിയായി, ശ്രുതിയും കുളിച്ച് റെഡിയായിട്ടുണ്ടാവില്ലേ, നിങ്ങൾ വന്ന് ഭക്ഷണം കഴിക്കുകയെന്ന് പറയുമ്പോൾ ശ്രുതി പറയും, ഇല്ല ആൻറ്റി, ശ്രുതി ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ല എന്ന് പറയുവാണ്. അപ്പോഴേക്കും എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുകയെ, രവീന്ദ്രനും ശ്രീകാന്തൊക്കെ ഇങ്ങനെ നോക്കുവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, കണ്ടോ അവൻ ഇപ്പോഴും ഉത്തരവാദിത്തം വന്നിട്ടില്ല എന്ന് പറഞ്ഞത് എത്ര ശരിയാന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, അവൻ ഉത്തരവാദിത്തമൊക്കെ ഉണ്ട്, അവൻ ഇപ്പം എഴുന്നേക്കും. ശ്രുതി പറയുന്നുണ്ട്, ഇല്ല ആൻറ്റി, ഞാൻ കുറേ വിളിച്ചു, ഭയങ്കര കാലുവേദന ക്ഷീണമാണെന്നൊക്കെ പറഞ്ഞ് കിടക്കുവാന്ന് പറയുമ്പോൾ രവീന്ദ്രൻ വീണ്ടും പറയുന്നുണ്ട്, ഒരു ദിവസം പണിയെടുത്തപ്പോൾ തന്നെ അവൻ ഇത്രയും ക്ഷീണോ? അപ്പോൾ ചന്ദ്ര പറയും, അവൻ വെറുതെ എന്നായിരിക്കില്ല, അവന് ചിലപ്പോൾ നല്ല കാലുവേദനയൊക്കെ ഉണ്ടാവും, അതായിരിക്കുള്ളൂ അവൻ എഴുന്നേക്കാത്തെ, ഞാൻ പോയി വിളിക്കാന്ന് പറഞ്ഞിട്ട് ചന്ദ്ര സുധിയെ പോയി വിളിക്കുവാണേ. സുധിമോനെ സുധിമോനെ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട് ചന്ദ്ര. നിനക്ക് കട തുറക്കണ്ടേ, മണി പത്താകാറായി സുധിമോനെ, അവിടെ ആളുകളൊക്കെ കസ്റ്റമേഴ്സൊക്കെ വരില്ലേ, എഴുന്നേറ്റ് പോയി കുളിച്ച് ഭക്ഷണം കഴിച്ച് കട തുറക്കും മോനെ, എഴുന്നേക്കെന്ന് പറയുമ്പോഴേക്കും സുധി പറയുന്നുണ്ട്, അമ്മ എനിക്ക് ഉറക്കം വരുന്നു, എനിക്ക് കട തുറന്നിട്ട് ഇന്ന് രണ്ടാമത്തെ ദിവസം മോനെ, പോയി കട തുറക്കുന്ന ഭയങ്കര പൊന്നാരത്തിൽ ചന്ദ്ര ഇങ്ങനെ വിളിക്കുവാണേ. അപ്പോഴേക്ക് രവീന്ദ്രനൊക്കെ ഇത് കേട്ടിട്ട് പറയും, ചന്ദ്രേ നീ ഒരു കാര്യം ചെയ്, അവനെ എടുത്ത് മടി കിടത്ത്. അപ്പൊ ചന്ദ്ര പറയും, അതെന്തിനാ? അല്ല പണ്ട് നീ ഇവന് സ്കൂളിൽ പഠിക്കുമ്പോഴേക്കും അങ്ങനെയൊക്കെയല്ലേ ചെയ്യണ്ടായിരുന്നത്, ഇതെന്താ ഇവന് എൽ കെ ജി പഠിക്കണ കുട്ടിയാണെന്നാണോ നിന്റെ വിചാരം? പത്ത് മുപ്പത് വയസ്സായി, അവനെ വിളിക്കുന്ന വിളി നോക്ക്, അവനൊരു ഉത്തരവാദിത്തമില്ലേ, കറക്റ്റ് സമയത്ത് എഴുന്നേക്കാൻ അറിയില്ലേ എന്നൊക്കെ പറഞ്ഞ് രവീന്ദ്രൻ ചൂടാവുകയാണ് ചന്ദ്രനോട്. ശ്രുതി പറയും, ഒരു അഞ്ച് മിനിറ്റും കൂടി ഞാൻ ഇപ്പം എഴുന്നേക്കാന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയും, മോളെ ശ്രുതി, ഇതിനാണോ നീ നിൻ്റെ അച്ഛൻ്റെ അടുത്ത് സംസാരിച്ച് പൈസ എടുത്ത് അയച്ചു കൊടുത്ത് ബിസിനസ്സൊക്കെ തുടങ്ങിയത്, ഇവൻ ഉറങ്ങാൻ വേണ്ടിയിട്ട്, പോയി വിളിക്കും മോളെ എന്ന് പറയുമ്പോൾ ശ്രുതി ദേഷ്യത്തിൽ വിളിക്കുവാണെങ്കിൽ ശ്രുതിയെ, ശ്രുതി ഒന്ന് എഴുന്നേക്ക് എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, മോളെ ചൂടാവല്ലേ, അവനെ ഞാൻ വിളിച്ചോളാന്ന് പറഞ്ഞിട്ട് ചന്ദ്ര വീണ്ടും പയ്യെ പുഞ്ഞാരിച്ച് വിളിക്കുവാണെങ്കിൽ ശ്രുതി. അപ്പോഴേക്കും ശ്രുതി കയറി ചന്ദ്രയുടെ മടി കിടക്കുവാണ്. ഇതൊക്കെ കേട്ട് നമ്മുടെ സച്ചി കുളിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് എല്ലാവരും ഇവരുടെ മുറി നിൽക്കണ കാണുമ്പോൾ സച്ചി പറയും, ഇതെന്താ എല്ലാവരും ഇവിടെ വന്നിങ്ങനെ നോക്കി നിൽക്കുന്നതെന്ന് പറയുമ്പോൾ രേവതി പറയും, നിങ്ങളുടെ ചേട്ടൻ ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ല എന്ന് പറയുമ്പോഴേക്കും അവൻ എഴുന്നേറ്റിട്ട് എവിടെ പോവാനാ, അവൻ കിടന്നുറങ്ങട്ടെ എന്ന് പറയുമ്പോൾ അത് കൊള്ളാം, ശ്രുതിക്ക് ഇപ്പോൾ ഒരു കടയൊക്കെ ഇല്ലേ, ഓ അവൻ മുതലാളിയായ കാര്യം ഞാൻ മറന്നു, അവൻ എന്താ എഴുന്നേക്കാത്തെന്ന് പറഞ്ഞ് സച്ചി മുറി പോയി നോക്കുമ്പോഴേക്കും ശ്രുതി നല്ല ഉറക്കമാണ് ചന്ദ്രയുടെ മടി കിടന്നിട്ട്. ഇത് കണ്ട് സച്ചിയൊക്കെ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുവാണ്.
രേവതി ചായ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നെന്ന് പറയുമ്പോൾ രവീന്ദ്രൻ പറയും, എന്തിനാ ചായ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? അവനോട് മര്യാദക്ക് എഴുന്നേറ്റ് പല്ല് തേച്ച് കുളിച്ചിട്ടൊക്കെ വന്ന് ചായ കുടിക്കാൻ പറ. ഓ കുഞ്ഞു പിള്ളേരെ പോലെയാ നീ കാണിക്കുന്നതെന്നൊക്കെ പറയുവാണേ. ചന്ദ്ര വീണ്ടും വീണ്ടും വിളിക്കുന്നുണ്ട് ശ്രുതിയെ. ശ്രുതി അവിടെ നിന്ന് എഴുന്നേക്കാൻ. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛ ഇത് സ്കൂൾ കൊച്ചിനെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വിളിപ്പിക്കുന്ന പോലെയൊക്കെ അമ്മ വിളിക്കുന്നത്? അപ്പോൾ രവീന്ദ്രൻ പറയും, ഞാനും അതന്നെയാടാ ചോദിക്കുന്നത്, ഇവൻ എന്താ ഇങ്ങനെയൊക്കെ കട രണ്ടാമത്തെ ദിവസം തന്നെ ഇങ്ങനെ തുറക്കാതിരിക്കുന്നത് ആളുകൾ കണ്ടു കഴിഞ്ഞാൽ അവരോർക്കത്തില്ലേ ഈ കട നന്നായിട്ട് പോകുന്നില്ല, പൊട്ടക്കടയാണെന്നൊക്കെ. അവനോട് എഴുന്നേറ്റ് കട തുറക്കാൻ പറ, ഇങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാൽ അച്ഛന് തരാനുള്ള ഇരുപത്തേഴ് ലക്ഷം അവൻ എങ്ങനെ തന്നു തീർക്കും? അപ്പോൾ രവീന്ദ്രൻ പറയും, ഇവൻ ആര് ശ്രുതിയുടെ അമ്മായച്ചൻ അയച്ചെന്ന പൈസയൊക്കെ തൊലക്കൂന്ന് തോന്നുന്നു എന്ന് രവീന്ദ്രൻ പറയുന്നുണ്ടേ. വർഷ പറയും, എനിക്ക് രാവിലെ എഴുന്നേറ്റ ഉറക്കമൊക്കെ വരാറുണ്ട്, പക്ഷേ ജോലിയുടെ കാര്യമുള്ളതുകൊണ്ട് രാവിലെ തന്നെ ഞാൻ ഫ്രഷായിട്ട് എഴുന്നേൽക്കും എന്നൊക്കെ പറയുവാണേ. പക്ഷേ നിങ്ങളുടെ ഈ ശ്രുതിച്ചേട്ടൻ എന്താ ഇങ്ങനെ ഇപ്പോഴും എഴുന്നേക്കാത്തെന്ന് പറയുമ്പോഴേക്കും ശ്രുതിക്ക് ദേഷ്യം വരുന്നുണ്ട്. ശ്രുതി ദേഷ്യത്തിൽ തുള്ളി വന്നിട്ട് പറയും, വർഷേ ക്ഷീണം ഉണ്ടെങ്കിൽ ആളുകൾ ഉറങ്ങിപ്പോയെന്നൊക്കെ ഇരിക്കുമെന്ന് പറയുമ്പോഴേക്കും വർഷ പറയും, അങ്ങനെയാണെങ്കിൽ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഉറങ്ങേണ്ടത് രേവതി ചേച്ചിയാണ്. വീട്ടിലെ പണി മുഴുവൻ ചെയ്തിട്ട് രേവതി ചേച്ചി വെളുപ്പിനെ നാല് മണിക്ക് എഴുന്നേൽക്കും. രേവതി ചേച്ചി രേവതി ചേച്ചിക്ക് ഉറക്കം വരില്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയും, നമുക്ക് ജോലിയോടൊരു ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ദിവസവും ചെയ്തു വരുമ്പോഴേക്കും നമുക്ക് ഉറക്കമൊന്നും വരത്തില്ല, ആ ജോലി ചെയ്യണ്ടേ എന്നുള്ളൊരു തോന്നൽ നമ്മൾ എഴുന്നേക്കും എന്നൊക്കെ പറയുവാണേ. അപ്പോഴേക്കും ശ്രുതിക്ക് ദേഷ്യം വരുവാണ് രേവതി എല്ലാവരും പൊക്കി പറയുമ്പോൾ. ശ്രുതി ഓടിപ്പോയി മുറിയിൽ ശ്രുതിയുടെ മുതുകത്തിട്ടൊക്കെ കൊട്ടി കൊട്ടി എഴുന്നേക്ക് ശ്രുതി എഴുന്നേക്ക് ശ്രുതി എന്നൊക്കെ പറഞ്ഞ് വിളിക്കുവാണേ. ചന്ദ്ര ഇത് കാണുമ്പോഴേക്കും ശ്രുതി തല്ലല്ലേ തല്ലല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ചന്ദ്ര വീണ്ടും ഇരുന്ന് വിളിക്കുവാണേ ശ്രുതിയെ. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറയും, ഇങ്ങനെ വിളിച്ചാലൊന്നും അവൻ എഴുന്നേക്കില്ല എന്ന് പറഞ്ഞിട്ട് നേരെ പോയി ജഗ്ഗ് എടുത്തോണ്ട് വരുവാണേ, വെള്ളമുള്ള ജഗ്ഗ്. അപ്പോഴേക്കും രവീന്ദ്രൻ പറയും, എടാ സച്ചി അവരെന്തെങ്കിലും ചെയ്യട്ടെ, അവരെങ്ങനെയെങ്കിലും എഴുന്നേപ്പിച്ച് അവനെ വിട്ടോളൂ, നീ പോവല്ലേ എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, ഇല്ല ച ഇവനെ എഴുന്നേപ്പിച്ച് പണിക്ക് വിട്ടാലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞ് സച്ചി നേരെ പോയി ശ്രുതിയുടെ മേത്ത് വെള്ളം കൊട്ടുവാണേ. ശ്രുതി അങ്ങനെ ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേക്കുവാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ചെമ്പനീർ പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി.